Welcome to movie brand. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് manju warrier. ഏതുതരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച മഞ്ജു മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ്. മഞ്ജുവിന്റെ അഭിനയത്തിന് മുന്നിൽ അമ്പരന്ന് നിന്ന് പോയതിനെക്കുറിച്ച് സംവിധായകരെല്ലാം പലതവണ തുറന്നു പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുമുണ്ട്. സല്ലാപം എന്ന ചിത്രത്തിലൂടെയാണ് താരം നായികയായി അരങ്ങത്തെത്തുന്നത്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നതും. അതോടെ അഭിനയത്തിൽ നിന്നും പിന്മാറി താരം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അഭിനയത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തിയതടക്കം ചർച്ചയായതാണ്. ഇതിനുശേഷം നായികയായി തിളങ്ങിയ മഞ്ജു വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങളാണ് പ്രേക്ഷകർക്കായി സമ്മാനിച്ചു നൽകിയത്. മലയാളത്തിന്റെ ഈ പ്രിയ നടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചില ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്നു എന്ന പരസ്യവാചകം തന്നെ പറയേണ്ടി വരും. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടെയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാകാറുള്ളത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിലുൾപ്പെടെ കൈ നിറയെ ചിത്രങ്ങളുമായിട്ടായിരുന്നു വന്നത്. മഞ്ജു ഞെട്ടിച്ചത് തന്റെ അഭിനയം കൊണ്ട് മാത്രമല്ല, ലുക്ക് കൊണ്ടുകൂടെയായിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും മഞ്ജുവിന്റെ പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്ന് സംശയിച്ചു പോകുന്ന തരത്തിലാണ് ആരാധകർ പലപ്പോഴും സംശയം ഉന്നയിക്കാറുള്ളത്. അതുമാത്രവുമല്ല, പൊതുപരിപാടികളിൽ മഞ്ജു ധരിക്കുന്ന വേഷങ്ങളും ഇതിനൊപ്പം തന്നെ ചർച്ചയാകാറുണ്ട്. സഹതാരങ്ങൾ ആഡംബരത്തിൽ മുങ്ങുമ്പോൾ തന്റെ സിമ്പിൾ ലുക്ക് കൊണ്ട് തന്നെയാണ് മഞ്ജു എപ്പോഴും ഞെട്ടിക്കാറുള്ളത്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ ഒരു സിമ്പിൾ ലുക്കിനെ കുറിച്ചുള്ള സുഹൃത്തും നടനുമായിട്ടുള്ള രമേശ് പിഷാരടിയുടെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുകയാണ്. ഒരു ചാനൽ പരിപാടിയുടെ വിഷു സ്പെഷ്യൽ പ്രോഗ്രാമിൽ സംസാരിക്കവെയായിരുന്നു രമേശ് പിഷാരടി മഞ്ജുവിനെ കുറിച്ച് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. വേദിയിൽ മഞ്ജു വാര്യരും ഉണ്ടായിരുന്നു. manju warrier ഇടയ്ക്ക് സിനിമയ്ക്ക് വരും. മാസ്കുമിട്ട് ചുമ്മാ ഒരു ബനിയനുമിട്ടായിരിക്കും വരിക. തിരക്കിനിടയിൽപ്പെട്ടാൽ മഞ്ജുവിനെ ചിലപ്പോൾ കണ്ണിൽപ്പെടില്ല. നൂണ്ട് നൂണ്ട് കയറിപ്പോകും. ഡൽഹിയിൽ വന്നപ്പോൾ അവിടെയുള്ള സരോജിനി മാർക്കറ്റ് എന്ന സ്ഥലത്ത് പോയി. അവിടെ പോയി നാനൂറ് രൂപയുള്ള ഒരു ടോപ്പ് വാങ്ങി മഞ്ജു തിരിച്ചു വന്നു. ഒരെണ്ണം ഫ്രീയും കിട്ടിയെന്നാണ് തോന്നുന്നത്. എന്നാൽ ഇതൊക്കെ നമ്മൾ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ മറക്കുമല്ലോ. എന്നിട്ട് എൻ്റെ ഒരു പരിപാടിക്ക് കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയെങ്കിലും പ്രതിഫലമുള്ള പരിപാടിയാണത്. ആ നാനൂറ് രൂപയുടെ ടോപ്പും ഇട്ട് വന്ന് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് പിഷാരടി പറഞ്ഞ കാര്യങ്ങളാണിത്. എന്നാൽ അതിനെന്താണ് എന്നതായിരുന്നു മഞ്ജു വാര്യരുടെ ചോദ്യം. ഇടുമ്പോൾ നന്നായാൽ പോരെ, വിലയൊക്കെ ആരാണ് നോക്കുന്നത് എന്നും manju warrier പറഞ്ഞു. ഇതോടെ അതാണ് നമ്മുടെ മഞ്ജു ചേച്ചി എന്ന പരിപാടിയുടെ അവതാരകയായ ഗായിക റിമി ടോമിയും പ്രതികരിച്ചു. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി ആളുകളാണ് കമന്റുമായി എത്തുന്നത്. പരിപാടിയുടെ അണിയറ പ്രവർത്തകർ ടോപ്പിനല്ല അതിനുള്ളിലെ മഞ്ജുവിനല്ലേ പ്രതിഫലം കൊടുക്കുന്നത് എന്നതായിരുന്നു കമന്റായി ഇട്ടിരുന്നത്. പണത്തിന്റെ വലുപ്പത്തിന്റെ ചിന്താഗതി മാറ്റോ സുഹൃത്തെ എന്ന് വേറെ ചിലർ കമന്റ് ചെയ്തു. അതിനെന്താണ് ഇത്ര കുഴപ്പം, അവർ എത്ര സിമ്പിളാണ് എന്ന് ചോദിച്ചുകൊണ്ട് മറ്റു ചിലരും പ്രതികരിക്കുന്നു. മഞ്ജു ഇന്ന് മലയാളത്തിലെ ശക്തമായ സ്ത്രീ സാന്നിധ്യമായി അതിരുകൾക്കപ്പുറം അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. How old are യുവിന് ശേഷം മഞ്ജുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും കൈ നിറയെ ചിത്രങ്ങളുമായിട്ട് അഭിനയ ജീവിതം ആസ്വദിക്കുകയാണ് നടി manju warrier. പ്രിയപ്പെട്ട അഭിനേത്രി, ജീവിതത്തിലെ വെല്ലുവിളികളെ സധൈര്യം നേരിട്ട വ്യക്തി, ജീവിതം ആസ്വദിക്കുന്ന സ്ത്രീ തുടങ്ങി പല തരത്തിലുള്ള അഭിസംബോധനകളാണ് manju വാര്യരെ കുറിച്ച് പലരും ഉന്നയിക്കുന്നത്. വിജയവും പരാജയവും ഒരുപോലെ വന്ന് പോകുന്നതാണ് മഞ്ജുവിന്റെ സിനിമാ കരിയർ. എന്നാൽ ഇതൊന്നും നടിയുടെ താരമൂല്യം കുറയ്ക്കില്ല എന്നതാണ് ശ്രദ്ധേയം. എമ്പുരാന്റെ ഐമാക്സ് ട്രെയിലർ ലോഞ്ചിന് പങ്കെടുത്ത മഞ്ജുവിന്റെ ചിത്രങ്ങളും മഞ്ജു ധരിച്ചിരുന്ന വസ്ത്രത്തിനും എല്ലാം നിറഞ്ഞ കയ്യടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചിരുന്നത്. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ അന്നും ഇന്നും ഏറെ ശ്രദ്ധ പുലർത്തുന്ന വ്യക്തി തന്നെയാണ് manju warrier. പൊതുവെ മുംബൈയിൽ ഒരു സിനിമാ പ്രൊമോഷനോ പ്രസ് മീറ്റോ നടക്കുമ്പോൾ അതീവ ഗ്ലാമറസായി നടന്നു വരുന്ന നായികമാരെയാണ് റെഡ് കാർപ്പറ്റിൽ കാണാറുള്ളത്. എന്നാൽ മലയാളത്തിൽ നിന്നും വന്ന ഒരു നാൽപ്പത്തിയാറുകാരിയായ നടി ബോളിവുഡ് സിനിമാ സ്റ്റൈലും ലുക്കും കൈവിടാതെ ഗംഭീരമായി നടന്നു വന്ന കാഴ്ച നമ്മൾ കണ്ടു. വസ്ത്രധാരണയിൽ ഒരു തരി പോലും അശ്ലീലതയില്ലാതെ അതാണ് manju warrier എന്ന നടിയെ വ്യത്യസ്തമാക്കുന്നതെന്നതാണ് ചില ആരാധകരൊക്കെ പറയുന്നത്. മഞ്ജുവിന്റെ ആത്മധൈര്യവും വസ്ത്രധാരണത്തെയും ഒക്കെ പലരും പ്രശംസിക്കാറുണ്ട്. നടുക്കു നിൽക്കുന്ന പെണ്ണിന്റെ മുഖത്തെ കോൺഫിഡൻസ് കണ്ടു, വെറുതെ കിട്ടിയതല്ല, ഇറങ്ങി പൊരുതി നേടിയതാണ് എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളത്. അതേസമയം രമേശ് പിഷാരടിയും മഞ്ജു വാര്യരും ഈ വല വളരെ വലിയ സുഹൃത്തുക്കൾ തന്നെയാണ്. സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച് നടി മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധേയമായിരുന്നു. സൗഹൃദങ്ങൾ സ്വാഭാവികമായി സംഭവിക്കുന്നതും നിലനിൽക്കേണ്ടതുമാണെന്നതാണ് manju warrier അഭിപ്രായപ്പെട്ടത്. അങ്ങനെ എഫേർട്ട് എടുത്ത് ഹോൾഡ് ചെയ്യേണ്ടി വന്നാൽ അത് ഫ്രണ്ട്ഷിപ്പ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നതെന്നും അത് ഓർഗാനിക്കായി സംഭവിക്കേണ്ടതാണ്, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കുടുംബമാണല്ലോ എന്നൊക്കെയായിരുന്നു manju warrier പറഞ്ഞത്. എനിക്കുള്ള സുഹൃത്തുക്കൾ കുറേ നാൾ ചിലപ്പോൾ ഒന്നും സംസാരിക്കാറില്ല. മാസങ്ങൾ കഴിഞ്ഞ് സംസാരിക്കുമ്പോൾ ഇന്നലെ സംസാരിച്ച് പിരിഞ്ഞതുപോലെയാണ് തോന്നാറുള്ളത്. ഒരു സുഹൃത്ത് ബന്ധം നിലനിർത്താൻ നമ്മൾ ശ്രമം നടത്തണം എന്നുണ്ടെങ്കിൽ അതൊരു യഥാർത്ഥ സുഹൃത്ത് ബന്ധമല്ലെന്ന് എനിക്ക് തോന്നുന്നു എന്ന് manju warrier പറഞ്ഞിരുന്നു. സിനിമാ ലോകത്ത് നിരവധി സുഹൃത്തുക്കൾ മഞ്ജു വാര്യർക്കുണ്ട്. കുഞ്ചാക്കോ ബോബൻ, രമേശ് പിഷാരടി തുടങ്ങിയവരെല്ലാം മഞ്ജു വാര്യരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഭാവന, ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ തുടങ്ങിയവർ വർഷങ്ങളായി മഞ്ജുവിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായി നിൽക്കുന്നവരുമാണ്. പലപ്പോഴും ഇവർക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ തന്നെയാണ് നടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുള്ളത്. സ്ത്രീകൾക്കേറെ പ്രചോദനമാണ് മഞ്ജു വാര്യരുടെ ഓരോ ചിത്രങ്ങളും. നാൽപ്പത് കഴിഞ്ഞാൽ ജീവിതം ഏകദേശം കഴിഞ്ഞു എന്ന് കരുതി എല്ലാത്തിൽ നിന്നും പിൻവലിഞ്ഞു നിൽക്കുന്ന ചില സ്ത്രീകൾക്ക് മഞ്ജു നൽകുന്ന പ്രചോദനം ചെറുതൊന്നുമല്ല. മുമ്പ് മഞ്ജുവിന്റെ ഒരു ഫോട്ടോ വൈറലായപ്പോൾ നിരവധി പേരാണ് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയത്.
അടുത്തിടെ ഒരു ചടങ്ങിനെത്തിയപ്പോൾ മഞ്ജു നടത്തിയ പ്രസംഗവും ഏറെ വൈറലായതാണ്. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന സക്സസ്ഫുൾ ആയിട്ടൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എന്ന് മഞ്ജു തന്റെ പ്രസംഗത്തിലൂടെ പറയുകയുണ്ടായി. ഇപ്പോൾ ഈ ആൾക്കൂട്ടത്തിലെ ഇടയിൽ പോലും എനിക്ക് കൂടുതലും സ്ത്രീകളെയും പെൺകുഞ്ഞുങ്ങളെയും ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും പല കാരണങ്ങൾ കൊണ്ടും ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹമോ ആവേശമുള്ള സ്ത്രീകളാണ് ഉള്ളത് എന്നും പല കാരണങ്ങൾ കൊണ്ട് പലതും നേടാൻ ജീവിതത്തിൽ സാധിക്കാത്ത അവസ്ഥയുണ്ട് എന്നൊക്കെ മഞ്ജു ആ പ്രസംഗത്തിൽ പറയുന്നു. അവസരം കിട്ടാ കിട്ടാതെ കാത്തിരിക്കുന്ന പല സ്ത്രീകളെയും എനിക്കറിയാം. അങ്ങനെയുള്ള പല സംരംഭകർക്കും ഒരവസരം തുറന്നു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിനാൽ ഈ സംരംഭം വളർന്ന് കൂടുതൽ അവസരം നൽകട്ടെ എന്നും അങ്ങനെ സ്ത്രീ പുരുഷൻ എന്ന ക്ലാസിഫിക്കേഷൻ പോലും കുറച്ച് നാളായി ഇല്ലാതാകട്ടെ എന്നൊക്കെയാണ് manju warrier പറഞ്ഞത്. അതേപോലെ തന്നെ വളരെ ശക്തരായി തുല്യരായി പരസ്പര ബഹുമാനത്തോടെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഒന്നിച്ചു നീങ്ങട്ടെ എന്നും അങ്ങനെ നിന്നുകൊണ്ട് വളരെ ഭംഗിയായിട്ട് സന്തോഷവും സമാധാനവുമുള്ള ഒരു സമൂഹം ഉണ്ടാകട്ടെ എന്നുമൊക്കെ തനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട് എന്നും manju warrier പറയുന്നു. ഇങ്ങനെയുള്ള സംരംഭം അതിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് മാറുമെന്നുള്ള വിശ്വാസമുണ്ടെന്നായിരുന്നു manju warrier ആ പരിപാടിക്ക് പങ്കെടുത്തപ്പോൾ പറഞ്ഞത്. പരിപാടിക്ക് ശേഷം ചുറ്റും കൂടിയ ആളുകൾക്കൊപ്പം സെൽഫി എടുത്തായിരുന്നു manju warrier എന്ന് മടങ്ങിയത്. അതേസമയം തമിഴിൽ വിടുതലൈ ടു ആണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയിട്ടുള്ള സിനിമ. വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയിട്ടുള്ള വിടുതലൈ ടുവിൽ പ്രധാന വേഷങ്ങളിൽ ഒന്ന് മഞ്ജു വാര്യരുടേത് തന്നെയായിരുന്നു. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടെ റിലീസ് ചെയ്ത ഏറ്റവും അടുത്ത സിനിമ. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് manju warrier സജീവമായി മാറുന്നത്. വേട്ടയാനാണ് വിടുതലൈ ടൂവിന് മുമ്പ് റിലീസ് ചെയ്ത തമിഴ് ചിത്രം. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങി വരുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തിക് കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാർ. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ റിലീസാകുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെയാണ് manju warrier ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ദിലീപും സിനിമയിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന വിവരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരികയാണ്. വി കെയർടേക്കർ എന്ന ആണ് അവസാനമായി ദിലീപിൻ്റെതായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള സിനിമ. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് ദിലീപ് സിനിമകളുടെ തുടർച്ചയായിട്ടാണ് പവി കെയർടേക്കർ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അഞ്ച് പുതുമുഖ നായികമാരായിരുന്നു പവി കെയർടേക്കറിൽ എത്തിയിരുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് ദിലീപിന്റെ പുതിയ ചിത്രം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ബിൻഡോജ് സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രം ഏപ്രിലിൽ റിലീസിനെത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രമായിരിക്കും മാജിക് ഫ്രെയിംസ് എന്നാണ് പറയുന്നത്. ദിലീപ് പ്രിൻസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നതെന്നാണ് വിവരം. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നുണ്ട്. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബെത്ത് ജോയ്, പാർവതി രാജൻ ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിലുണ്ടെന്നാണ് വിവരം.